ശ്രീ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, താങ്കൾ ഇന്നലെ മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനം ശ്രദ്ധിച്ചു കാണും. ഒരു കേരളത്തിലെ പ്രബലമായ ഒരു സമുദായത്തിൻ്റെ നേതാവ്, സീറോ മലബാർ സഭയുടെ ഒരു മെത്രാൻ ഒരു ആശങ്ക പങ്കുവെച്ചപ്പോൾ ആ ആശങ്കയുടെ വസ്തുത എന്താണ്, സഭയുടെ വേദന എന്താണ് എന്ന് ചോദിക്കുക പോലും ചെയ്യാതെ ആ ആശങ്ക അടിസ്ഥാനരഹിതമാണെന്ന് സ്ഥാപിച്ചെടുക്കുവാനുള്ള ഒരു കഷ്ടപ്പാടിലായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ. അതിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, നൂറോളം പേർ കേരളത്തിൽ നിന്ന് ഐ എസിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞു എന്നത്. ഇത് ഈ റാഡിക്കലൈസേഷൻ, അവർ മുഖ്യമന്ത്രി പറയുന്നു ചിലർ എഴുപത്തിരണ്ടോളം പേർ വിദേശത്ത് ജോലിക്ക് പോയി അവിടെ വെച്ചാണ് റാഡിക്കലൈസേഷൻ സംഭവിച്ചത്. അത് നമുക്ക് എത്രമാത്രം വിശ്വാസത്തിൽ എടുക്കുവാൻ കഴിയും? ഇവിടെ തന്നെ നമ്മുടെ യുവജനങ്ങളെ ഒരു തീവ്ര ചിന്താഗതിയിലേക്ക്, തീവ്ര സംഘടനകളിലേക്കൊക്കെ വഴിതിരിപ്പിക്കുവാൻ ഉള്ള സംവിധാനങ്ങൾ ഇവിടെ തന്നെ നിലവിലില്ലേ ശ്രീ അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ?
ഞാൻ എൻ്റെ സംഘടനയും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായി തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. മാത്രമല്ല, shekinahchannel ഇതിനു മുമ്പ് ഞാൻ നിങ്ങളുടെ ചാനൽ ചർച്ചയിൽ വന്ന സമയത്ത് അന്ന് പ്രധാനപ്പെട്ട ചർച്ച സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് എൺപത് is to ഇരുപതായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ആ ചർച്ചയിൽ ഞാൻ വളരെ കൃത്യമായി ഒരു കാര്യം പറഞ്ഞിരുന്നു. നിർഭാഗ്യവശാൽ ക്രൈസ്തവ സഭ അല്ലെങ്കിൽ ക്രൈസ്തവ മതം അല്ലെങ്കിൽ ക്രൈസ്തവര് ഏകപക്ഷികമായിട്ട് രാഷ്ട്രീയമായി ഒരു പ്രത്യേക പൊളിറ്റിക്കൽ പാർട്ടിയെ, പേര് പറഞ്ഞാൽ കോൺഗ്രസിനെ അല്ലെങ്കിൽ കേരള കോൺഗ്രസിനെ വളരെയധികം സഹായിക്കുകയും രാഷ്ട്രീയമായി പിന്തുണ കൊടുക്കുകയും, എന്നാൽ അതേ സമയത്ത് സഭയ്ക്ക് ഒരു പ്രശ്നം വരുമ്പോൾ സഭയുടെ പ്രശ്നത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് ഈ കൂട്ടരെല്ലാം സ്വീകരിക്കുന്നത് എന്ന് ഞാൻ അന്ന് പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ട് അതിൽ നിന്ന് തെല്ലും വ്യത്യസ്തമല്ലാത്ത ഒരു സമീപനമാണ് ഈ വിഷയത്തിൽ. ഈ വിഷയത്തിൽ ധീരമായ കാര്യങ്ങൾ പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ്, വളരെ ശക്തമായ രീതിയിൽ ശക്തമായ ഭാഷയിൽ ധീരമായി പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവ് ബഹുമാനപ്പെട്ട പി സി ജോർജ് മാത്രമാണ്. അദ്ദേഹം മാത്രമാണ് കൃത്യമായ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. പക്ഷെ ബാക്കി എല്ലാ ആളുകളും വിഴുങ്ങുകയാണ്. എന്തിനാ വിഴുങ്ങുന്നത്, എന്തിനാ ഭയപ്പെടുന്നത് എന്ന് എനിക്കറിയില്ല. ഈ വിഷയത്തിൽ ഞാൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നാമത്തെ കാര്യം ബിഷപ്പ്, രണ്ടാമത്തെ കാര്യം ബിഷപ്പ് പറഞ്ഞിട്ടുള്ള ഫാക്സ്, മൂന്നാമത്തെ കാര്യം ബിഷപ്പ് പറഞ്ഞത് കേട്ടിട്ട് തുള്ളുന്ന, ബിഷപ്പിനെതിരെ അല്ലെങ്കിൽ ബിഷപ്പ് പറയുന്നത് കേട്ട് ബഹളം വെക്കുന്നവർ. ഇതാണ് ഈ മൂന്ന് കാര്യമായിട്ട് ഞാൻ ഇതിനെ വേർതിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, എൻ്റെ സുഹൃത്ത് ജയശങ്കർ പറഞ്ഞു, ബിഷപ്പ് അങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയുന്ന ആളല്ല. സാധാരണ പത്രങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകളിലോ ഒക്കെ സ്ഥിരം വന്നിരുന്ന് സംസാരിക്കുന്ന ആളല്ല. പിന്നെ ഒരു പൊതുയോഗം വിളിച്ച് ബിഷപ്പ് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നില്ല. ബിഷപ്പ് ചെയ്തത് തൻ്റെ ഇടവകയിലെ ഏറ്റവും കൂടുതൽ ക്രിസ്ത്യാനികളുള്ള ഒരു പള്ളിയിൽ, അതും ഒരു വിശേഷാൽ സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന, അമ്മമാരുമായി ബന്ധപ്പെടുന്ന, കുടുംബിനികളുമായി ബന്ധപ്പെടുന്ന ഒരു വലിയ സദസ്സിൽ ആ കുടുംബിനിയോട്, തൻ്റെ സഭയിലെ കുടുംബിനികളോട് അല്ലെങ്കിൽ തൻ്റെ സഭയിലെ അമ്മമാരോട്, സഹോദരിമാരോട്, നിങ്ങൾ ശ്രദ്ധിക്കണം നിങ്ങളുടെ കുട്ടികളെ, കാരണം അപകടകരമായ പല കാര്യവും ഇന്ന് സമൂഹത്തിലുണ്ട്, അത് ശ്രദ്ധിക്കണം നിങ്ങൾ എന്ന് ഒരു പിതാവ് എന്ന നിലയിൽ, ഒരു സഭയുടെ മേലധ്യക്ഷൻ എന്ന നിലയിൽ, ഒരു സഭയുടെ പരമോന്നത അധികാരി എന്ന നിലയിൽ ആ സഭയിലുള്ള അമ്മമാരോടും സഹോദരിമാരോടും സഹോദരിമാരോടും ഇങ്ങനെ കാര്യം പറയാനുള്ള അവകാശം ഒരു സഭയുടെ അധ്യക്ഷനില്ലേ? പിണറായി വിജയൻ എന്തൊക്കെ പറയുന്നുണ്ട് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ യോഗത്തിൽ? അബ്ദുള്ളക്കുട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ, പിണറായി വിജയൻ പറഞ്ഞത് തല്ലിക്കൊന്ന് കത്തികൊണ്ട് വെട്ടിക്കൊല്ലേണ്ട ആവശ്യമില്ല ആർ എസ് എസുകാരെ, അങ്ങനെ കൊന്നിട്ട് ഉപ്പിലിട്ട് മൂടിയാ മതി എന്ന് സ്റ്റഡി ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് അബ്ദുള്ളക്കുട്ടി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ വാസ്തവത്തിൽ ഇതൊക്കെ ഈ നമ്മളുടെ വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ കുട്ടികളെ, ഇപ്പൊ ഞാനൊരു അച്ഛനാണ്, എനിക്കൊരു മകളുണ്ട്. വാസ്തവത്തിൽ ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് എൻ്റെ നെഞ്ചു പിടയ്ക്കുകയാണ്. കാരണം എൻ്റെ മകൾ എൻ്റെ അടുത്തില്ല, അവൾ പഠിക്കുന്നത് വേറൊരു പ്രൊഫഷണൽ കോളേജിലാണ്. ആ കോളേജിൽ ഏതൊക്കെ തരത്തിലുള്ള ആളുകളുണ്ട്. എൻ്റെ മോള് എൻ്റെ മോളായിട്ട് തന്നെ തിരിച്ചു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളാണ് ഞാൻ. എന്നെ പോലെ നൂറുകണക്കിന് അച്ഛനും അമ്മയും ഈ നാട്ടിലുണ്ട്. അവരുടെ അടുത്ത് ഒരു സഭയുടെ അധ്യക്ഷൻ, പിതാവ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉത്കണ്ഠ രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ടല്ലോ. ആ ഉത്കണ്ഠ രേഖപ്പെടുത്തുമ്പോ അതിനകത്തൊരു വാക്കു പറഞ്ഞിട്ടാണ് ഈ ബഹളം വെക്കുന്നത്. എന്താണ് ആ വാക്ക്? ജിഹാദ് എന്നൊരു വാക്കു മാത്രമാണ്. നാർക്കോട്ടിക് എന്ന് പറയുന്നതിൽ വിരോധമില്ല, ജിഹാദ് എന്ന് പറഞ്ഞു. എന്താ ജിഹാദ് എന്ന് പറഞ്ഞാൽ അത് ഒരു മതത്തെ ബാധിക്കുന്നത് മാത്രമാണോ? അങ്ങനെയാണെങ്കിൽ മറ്റു പലതും പറയേണ്ടി വരും. Narcottic Jihad എന്ന് പറയുന്നത് ഇന്ന് ലോകത്തുണ്ട്, അത് ഇന്ത്യയിലുണ്ട്. Narcottic Jihad എന്ന അടിസ്ഥാനപരമായിട്ടുള്ള ഈ വിഷയത്തിന്റെ കാതലുമായി ബന്ധപ്പെട്ട് എഫ് ഐ ആർ ഉണ്ട്, കേസുണ്ട്, പഞ്ചാബ് കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്, ഡൽഹി കോടതിയിലുണ്ട്.
അ- അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ഒ- ഒരു കാര്യം ആ, അങ്ങ് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർത്ത് ഞാൻ പറയുകയാണ്.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ തീർക്കാം.
ഈ ജിഹാദ് എന്ന വാക്ക്, Narcottic Jihad എന്ന വാക്ക് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അൽ ജസീറ, അൽ അറേബ്യ, അതോടൊപ്പം ഐക്യരാഷ്ട്രസഭ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതാണ് അല്ലേ?
അതെ, ഞാനതാ വരുന്നേ. അതെ അതെ, അപ്പൊ ഞാനതാ വരുന്നേ. അത് പഞ്ചാബ് കോടതിയിൽ കേസുണ്ട്. Narcottic Jihad എന്ന് പറഞ്ഞ് പഞ്ചാബ് കോടതിയിൽ കേസുണ്ട്. ഇന്ത്യൻ എക്സ്പ്രസും ഹിന്ദുവും നാർക്കോട്ടിക് ജിഹാദിന്റെ പേരിൽ റംസാൻ എന്ന് പറയുന്ന ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. And he's the main accused of narcotic jihad എന്ന് പറഞ്ഞ് പത്രത്തിൽ വന്നിട്ടുണ്ട്. എന്താ ഇവരെല്ലാവരും പോയിട്ട് ഹിന്ദു പത്രത്തിനെതിരെയും ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിനെതിരെയും പഞ്ചാബിലെ കോടതിക്കെതിരെയും സമരം നടത്തുന്നുണ്ടോ? അപ്പൊ ജിഹാദ് എന്നൊരു വാക്കു പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ഒരു പരമോന്നത പദവിയിൽ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിത്വം തന്റെ സഭയിലെ ആളുകളോട് ശ്രദ്ധിക്കണം കുഞ്ഞുങ്ങളെ എന്ന് പറയുമ്പോൾ അതിന് ഇത്രയും ബഹളം വെക്കുന്നത് എന്തിനാണ്? അപ്പൊ വാസ്തവത്തിൽ ബിഷപ്പ് ആര്? ബിഷപ്പ് പറഞ്ഞത് എവിടെ? ബിഷപ്പ് എന്താണ് പറഞ്ഞത്? ബിഷപ്പ് പറയാനുള്ള സാഹചര്യം എന്ത്? ഇതാണ് ഒന്നാമത്തെ കാര്യം. അതിനകത്ത് അത് വളരെ വ്യക്തമാണ്. പറയേണ്ട സ്ഥലത്ത് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ, പറയേണ്ട ആള് മാത്രമാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞു. ഇനി എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ ഫാക്സ്, ഒരു ഫാക്സ് മാത്രം അദ്ദേഹം മുന്നോട്ട് വെച്ചു. എനിക്ക് അത്ഭുതം തോന്നി. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ ചർച്ച, എനിക്ക് തോന്നുന്നു എൻ്റെ സുഹൃത്ത് ജയശങ്കർ അതിൽ പങ്കെടുത്തിരുന്നു. ആ ചർച്ചയിൽ ആ ഏഷ്യാനെറ്റിന്റെ അവതാരം ചോദിക്കാണ്, എവിടെയാണ് narcotic jihad? You should prove narcotic jihad. അങ്ങനെ ഒരു Narcottic Jihad ഉണ്ട് എന്ന് നിങ്ങൾക്ക് തെളിവുണ്ടോ? ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഇതേ ഏഷ്യാനെറ്റ് കോഴിക്കോട് കൊല്ലം സ്വദേശിയായ ഒരു സ്ത്രീയെ കോഴിക്കോട്ടേക്ക് ഈ വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് ആ കുട്ടിയുമായി, ആ സ്ത്രീയുമായി പ്രണയത്തിലായി, ആ സ്ത്രീയെ പ്രണയം നടിച്ച് വിളിച്ച് ആ സ്ത്രീയെ കോഴിക്കോട്ട് കൊണ്ടുവന്ന് ആ സ്ത്രീക്ക് ലഹരിയിൽ ലഹരി, അതായത് മധുരപാനീയത്തിൽ ലഹരി കൊടുത്ത്, ജ്യൂസില് ലഹരി കൊടുത്ത് മൂന്ന് പേർ ബലാത്സംഗം ചെയ്തു. ആ മൂന്ന് പേരും ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട ആളാണ്. അവസാനം ബലാത്സംഗം ചെയ്തതിനു ശേഷം ഈ സ്ത്രീയുടെ നഗ്നഭാഗങ്ങൾ ഫോട്ടോ എടുത്തു. ബലാത്സംഗം ചെയ്ത് നഗ്നപാദ ഭാഗങ്ങൾ ഫോട്ടോ എടുത്തതിന് ശേഷം ഇവർക്ക് ബോധം വന്നപ്പം ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, നിങ്ങൾ ഇസ്ലാം ആവണം, നിങ്ങൾ മതപരിവർത്തനം ചെയ്യണം. She was a Christian. എൻ്റെ കയ്യിൽ എൻ്റെ whole document was with me. ഇത് പബ്ലിഷ് ചെയ്തത്, ഇത് വെളിയിൽ കൊണ്ടുവന്നത് ഏഷ്യാനെറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി ഏഷ്യാനെറ്റാണ് ഈ സാധനം പറഞ്ഞത്. ഞാനതിന്റെ വിത്ത് എവിഡൻസ് അടക്കം പറയാം. അപ്പോ അതേ ഏഷ്യാനെറ്റാണ്. എന്നിട്ട് ആ ഏഷ്യാനെറ്റ് പറയുന്നു, ഇതെല്ലാം ചെയ്തതിന് ശേഷം മതപരിവർത്തനത്തിന് വേണ്ടി നിർബന്ധിക്കുന്നു ആ സ്ത്രീയെ. അവര് ഇത് കഴിഞ്ഞപ്പോ ഈ കാര്യം മുഴുവൻ അവർ തുറന്ന് ഏഷ്യാനെറ്റിനോട് പറഞ്ഞു. ഏഷ്യാനെറ്റ് അത് പബ്ലിഷ് ചെയ്തു. അപ്പൊ ഇങ്ങനെ മതപരി ഞാൻ ചോദിക്കട്ടെ, ബലാത്സംഗം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്തിനാ മതപരിവർത്തനത്തിന് വേണ്ടി ഫോട്ടോ എടുക്കുന്നത്? ഇനി ഫോട്ടോ എടുത്തിട്ട് രസിക്കാനാണെങ്കിൽ അവരെന്തിനാ മതപരിവർത്തനം നടത്തണമെന്ന് പറയുന്നത്? ഇപ്പൊ ദീപ ചെറിയാന്റെ കാര്യം നമുക്കറിയാം, തനൂജ അനൂജയുടെ കാര്യം നമുക്കറിയാം, അതുപോലെ കേരളത്തിലെ എത്ര എത്ര സംഭവങ്ങൾ. അപ്പൊ ഈ സംഭവം ഇല്ല, ഇങ്ങനൊരു സാധനം ഇല്ല എന്നിട്ട് പറയുന്നത് കഞ്ചാവ് വിൽക്കുന്നുണ്ട്, മയക്കുമരുന്ന് വിൽക്കുന്നുണ്ട്. എന്റെ പൊന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, എനിക്ക് പറയാനുള്ളത് കഞ്ചാവ് വിൽക്കുന്നതും മയക്കുമരുന്ന് വിൽക്കുന്നതും വേറെ, മയക്കുമരുന്നും കഞ്ചാവും ഒന്നും അല്ല. ഇതൊക്കെ കൊടുത്ത് വശംവദയാക്കി മതപരിവർത്തനം ചെയ്യുന്ന സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ? ഇല്ല എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരം വരെ വരിക. അവിടെ ആർഷവിദ്യാപീഠം എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. അവിടെ ധാരാളം ആളുകൾ ഇന്ന് സ്ത്രീകൾ അവർ പല കാര്യവും മനസ്സിലാക്കി തിരിച്ചു വന്നവരുണ്ട്. അവരോട് ചോദിക്ക്, ഇല്ലെങ്കിൽ ഞങ്ങൾ തെളിവ് തരാം.
ഓക്കെ, ഞാൻ ഞാൻ അടുത്ത ഘട്ടത്തിൽ തിരിച്ചു വരാം. അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, സമയ സമയപരിമിതി ഇതുപോലെ ഞാൻ എ- ഇടപെടുകയാണ്.
ഒരു ഒരു മിനിറ്റും കൂടി ചോദിച്ചു ഞാൻ ഒറ്റ മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ തീർക്കാം, ഒറ്റ മിനിറ്റ് ഞാൻ തീർക്കാം.
ഗോ- ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പൊ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ആളുകൾ ബഹളം വെക്കുന്നത്. അത് ഇടതുപക്ഷമായാലും ശരി വലതുപക്ഷമായാലും ശരി. ഞാൻ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന അത് നിങ്ങൾ ചോദിച്ചതുകൊണ്ട് അതിനകത്തൊരു കാര്യം അത് ബഹുമാനപ്പെട്ട മറ്റ് പാനലുള്ള ആളുകൾ സൂചിപ്പിക്കട്ടെ. പക്ഷെ ഞാൻ ഒരു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് നൂറോളം ആളുകൾ പോയി, ഇരുപത്തെട്ടോളം ആളുകൾ കേരളത്തിൽ മതപരിവർത്തനത്തിന് വിധേയമായതിനു ശേഷം ഭീകര സംഘടനയിലേക്ക് പോയി. അപ്പൊ അതിനർത്ഥം എന്താ? എനിക്ക് അത്ഭുതം തോന്നുകയാണ്. മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു മതപരിവർത്തനം, മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് ഭീകര പ്രവർത്തനം കേരളത്തിലുണ്ട്, മുഖ്യമന്ത്രി സമ്മതിച്ചിരിക്കുന്നു ഭീകര പ്രസ്ഥാനങ്ങൾ ഒളിഞ്ഞും തെളിഞ്ഞും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ പേരിലെ ജിഹാദ്, ഇതിന്റെ പേരിലെ ജിഹാദ് എന്നുള്ള കാര്യം അതിന് മുഖ്യമന്ത്രി Narcottic Jihad ഇല്ല എന്നൊരു ഭാഗത്ത് പറയാ, മറുഭാഗത്ത് വളരെ കൃത്യമായിട്ട് ഭീകരവാദ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ മുൻ ഡി ജി പിമാർ പറഞ്ഞത് ശരിയാണ്, ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് കയറുന്നതിന് മുമ്പ് മതപരിവർത്തനം ചെയ്തുകൊണ്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വളരെ കൃത്യമാണ്.
യെസ്, വ്യക്തമാണ്. ഓക്കെ ഓക്കെ, വ്യക്തമാണ്. ഞാൻ ഞാൻ തിരിച്ചു വരാം ഞാൻ തിരിച്ചു വരാം ശ്രീ ഗോപാലകൃഷ്ണൻ, ഞാൻ തിരിച്ചു വരാം.